ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു ആർട്ടിസ്റ്റിന്റെ അമ്മയോട് കേരളത്തിലുള്ള മിമിക്രി കലാകാരന്മാർക്ക് ആത്മബന്ധമുണ്ടെങ്കിൽ അതിലേറ്റവും കൂടുതൽ ആത്മബന്ധമുള്ള ഒരാൾ, ഏറ്റവും കൂടുതൽ സ്റ്റേജിന്റെ ബാക്കിൽ വന്നിട്ടുള്ള ഒരാൾ, ഞങ്ങളെയൊക്കെ വെച്ച് ഷോസ് കോർഡിനേറ്റ് ചെയ്യുന്ന, അല്ലെങ്കിൽ നമുക്ക് ധൈര്യമായി കാര്യങ്ങൾ ഏൽപ്പിക്കാവുന്ന, സുബിയോട് എങ്ങനെ സംസാരിക്കുന്നോ എങ്ങനെ പെരുമാറുന്നോ അതുപോലെയൊക്കെ തന്നെ പെരുമാറാവുന്ന ഒരാളാണ് അംബിക ആൻറ്റി. സുബിയുടെ അമ്മ അംബിക ആൻറ്റിയെ ഞാൻ ഈ അവസരത്തിൽ ഓർമ്മയിലെന്നും സുബി എന്ന് പറയുന്ന ഈ പങ്ക്തിയിലേക്ക് ക്ഷണിക്കുന്നു. അംബിക ആൻറ്റി, ഞങ്ങളിങ്ങനെ സുബിയെ പറ്റി ഇങ്ങനെ സുബി സ്റ്റേജിൽ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. നമ്മുടെ ഒരു സുബിയെ പറ്റി പറഞ്ഞതിൻ്റെ ഇടയിൽ എവിടെയോ ഞാൻ പറഞ്ഞു സുബിക്ക് ഒരു സെൽഫ്ലെസ് എന്ന് പറഞ്ഞൊരു വാക്കാണ് പറഞ്ഞത്. സുബി ഒരു സമയത്തും അവനവൻ എന്ന് പറയുന്നൊരു കാര്യം ചിന്തിച്ചിട്ടില്ല അല്ലേ? അത് ചെറുപ്പം തൊട്ടേ അങ്ങനെയായിരുന്നോ അതോ?
ചെറുപ്പം തൊട്ട് അങ്ങനെയാണ്. എന്ത് കാര്യവും നമ്മളോട് ചോദിച്ചിട്ട്, എന്നിട്ട് ചിലപ്പോൾ അഭിപ്രായ വ്യത്യാസം ഉണ്ടായി പുള്ളിക്കാരത്തി പറഞ്ഞത് തന്നെ എടുക്കും. എങ്കിലും നമ്മളോട് ചോദിക്കാതെ ചെയ്യില്ല. പിന്നെ ചോദിക്കുന്ന ആളാണ് പിഷാരടി. പിഷാരടിയെ വിളിച്ച് ചോദിക്കും. മറ്റേ സിനിമയിലൊക്കെ നടക്കുമ്പോൾ അന്നേരം പറഞ്ഞില്ലേ, ഡയാന ചേച്ചിയോട് ചോദിച്ചിട്ടേ ചെയ്യുള്ളൂ എന്ന് പറയും.
ആ ആ
ഒരു പ്രോഗ്രാം വന്നാൽ ആദ്യം അവിടെ ചോദിക്കട്ടെ, സിനിമയിലെ ഡേറ്റ് നോക്കിയിട്ട് ഡേറ്റ് കൊടുക്കുള്ളൂ.
ആ
അങ്ങനെ നമ്മളൊരു പ്രോഗ്രാം ഏറ്റാൽ അതിനോടൊരു കമ്മിറ്റ്മെൻറ്റ് ഉണ്ടായി. എല്ലാം അതെ, എന്ത് വേണമെങ്കിലും ഇങ്ങനെ നമ്മളോട് ഒരു ഡ്രസ്സ് എടുക്കണമെങ്കിൽ പോലും
ചോയ്യ
ഞാൻ പോയി എടുത്തുകൊണ്ട് വന്നിട്ട് ഞാൻ ഇട്ട് നോക്കിയിട്ട് ഇവർക്ക് പാകായിൽ പിറ്റേ ദിവസം ഞാൻ തന്നെ മാറിക്കൊണ്ട് വന്ന് കൊടുക്കണം. അതിന് ഭയങ്കര ഈ പ്രോഗ്രാമിന് പോണതല്ലാണ്ട് ഇങ്ങനെ ഷോപ്പിങ്ങിന് പോണതൊക്കെ മടി. എന്നാൽ പുറത്തൊക്കെ പോയിട്ട് വരുമ്പോൾ എന്തെങ്കിലും മേടിച്ചു.
എന്തെങ്കിലുമൊക്കെ മേടിച്ചുകൊണ്ട് വരും. സുബി സുരേഷ് എന്ന ഞങ്ങളുടെ സഹപ്രവർത്തകയുടെ ഓർമ്മകളുമായി അഭിനേതാവ്, ഹാസ്യതാരം, വേദികളിൽ ഒരുപാട് കൈയടികൾ വാങ്ങിക്കൂട്ടിയിട്ടുള്ള പ്രിയപ്പെട്ട ജാഫർ ഖാൻ.
ഞാൻ വിളിച്ചോണ്ടിരുന്ന ചെറുക്കം പെണ്ണെന്നാ ഞാൻ വിളിച്ചോണ്ടിരുന്നത്. അതായത് പെൺകുട്ടിയാണെങ്കിലും എനിക്കൊരു പയ്യനായിട്ട് അങ്ങനെ ഒരു ചൂടും ശുഷ്കാന്തിയും സംസാരത്തിൽ വരെ നല്ല ആധികാരികതയും നല്ല ബഹുമാനവും. അവസാനം ഇവരുടെ മരണം നടക്കുമ്പോൾ ഞാൻ ദുബൈയിൽ നിവിൻ പോളിയുടെ പടത്തിലായിരുന്നു. ഞാൻ ഒറ്റയ്ക്ക് റൂമിലിരിക്കുമ്പോൾ എനിക്ക് മെസ്സേജ് വരുമ്പോഴാണ് ഞാൻ പെട്ടെന്ന് ഒരു അക്വേഷ്യ മരം നിൽപ്പുണ്ടായിരുന്നു എൻ്റെ പുറത്ത്. ഞാനത് ജനൽ തുറന്നിട്ട് അതിലേക്ക് നോക്കി നിന്നിട്ട് ഞാൻ അതിലിങ്ങനെ ആ കൊച്ചിനെ ഇങ്ങനെ ഇതൊക്കെ കണ്ട് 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 കുറച്ച് കരയുകയും ചെയ്തു. അപ്പം അങ്ങനെയൊക്കെയാണ് സുഖമായിട്ടുള്ളത്. ഏതായാലും ആ നിത്യശാന്തി കൊടുക്കട്ടെ. നമ്മുടെ മുകളിൽ നിന്ന് കേൾക്കുന്നുണ്ടായിരിക്കും, സ്വർഗത്തായിരിക്കും, അവിടെയും കലാകാരിയായിട്ട് ജീവിക്കട്ടെ.
ഞാനിപ്പോൾ ഇതിനു മുമ്പ് പലതവണ പറഞ്ഞൊരു കാര്യമുണ്ട്. നമ്മൾ പല സമയത്ത് ഈ സുബിയോട് വിവാഹം കഴിക്കണം, സെറ്റിലാവണം, അവരവരുടെ കാര്യം നോക്കിക്കോളും, എല്ലാവർക്കും അതിനുള്ള ശേഷിയൊക്കെ ഉണ്ട് എന്നൊക്കെ പറയുമ്പോഴും സുബി വീട് നോക്കണം എന്നുള്ളൊരു വാശിയുണ്ടായിരുന്നു. ആൻറ്റി ഒരിക്കൽ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, നമ്മളാരും സമ്പാദിക്കണം അവർക്ക് ഇഷ്ടമല്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
പിന്നെ ഞങ്ങൾ ഇത്തിരി റിയൽ എസ്റ്റേറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് നടന്നു. കുറച്ച് വീടൊക്കെ പണിത് വിൽക്കലും ഒക്കെ ഉണ്ടായി. ആ സമയത്ത് ഇഷ്ടമല്ല പുള്ളിക്കാരത്തി നോക്കണം, ഞാൻ നോക്കണം, എന്നെ കൊണ്ട് ഒന്നും ചെയ്യിപ്പിക്കരുതെന്നൊരു വാശിയുണ്ട്.
ആ വീട് പുള്ളിക്കാരത്തിക്ക് നോക്കണം.
അപ്പം കുഴപ്പമില്ലാതെ ഞാൻ എല്ലാ കാര്യങ്ങളും പറയും. എന്ത് ഇന്നത്ര പൈസ കിട്ടി, അത് ഇന്ന സ്ഥലത്തുണ്ട്, കാര്യങ്ങളെല്ലാം പറയും. അപ്പം പുള്ളിക്കാരത്തി എന്താ വെച്ചാൽ ഇപ്പം കാലത്തെ ഞാൻ എന്താ എല്ലാം ഉണ്ടാക്കി വെച്ചിട്ട് പോകും. ഞങ്ങൾ ഈ സ്ഥലം നോക്കാനും വീട് പണിയണടുത്തും ഒക്കെ ഇങ്ങനെ പോകും. 11 വീടോട്ടോ വെച്ച് വിറ്റ് ഞങ്ങൾ. അപ്പം പോകുമ്പോൾ എണീക്കുമ്പോൾ ഇഷ്ടമല്ല ഞാനില്ലെങ്കിൽ. ഇന്നെവിടെയാ ദേഷ്യത്തിലാണ് ചോദിക്കുക. അപ്പം ഞാൻ പറയും ഞാനിപ്പോൾ വരാം എന്ന് പറയും. അങ്ങനെ പുള്ളിക്കാരത്തിക്ക് തന്നെ നോക്കണം,
ആ വീട് നോക്കല് ഭയങ്കര ഒരു കാര്യമായിരുന്നു അതിനകത്ത്.
ഞാൻ ജോലി ചെയ്യണ്ടെന്നായിരുന്നു. പിന്നെ കാനഡയിൽ വെച്ച് എന്നോട് തമാശയായിട്ടാണ് ചോദിച്ചത്. ചോദിച്ചു, ദേ ഈ രാഹുൽ എന്നെ കെട്ടട്ടെ എന്ന് ചോദിക്കണു, തമാശയായിട്ടാണ് പറഞ്ഞത്.
ഓ, അത് ശരി. ആ
അപ്പം ഞാൻ പറഞ്ഞു, ഓ അതിനെന്താ മോനെ സന്തോഷമുള്ളൂ എന്ന് പറഞ്ഞു.
ആ
രാഹുൽ ഇവിടെ അടുത്തല്ലേ എന്ന് പറയാം. എന്ന് പറഞ്ഞ് ഞങ്ങളത് ഒരു എക്സ്പെക്ട് ചെയ്തിരിക്കുമ്പോഴാണ് ഈ ജാർഖണ്ഡ് പ്രോഗ്രാം വന്നത്. അതിന് ആ ജാർഖണ്ഡ് പ്രോഗ്രാമിന് പോവണ്ടെന്ന് ഞാൻ കുറേ പറഞ്ഞതാണ്. പോകണ്ട, ഒരു സുഖമില്ലാത്ത, അതായത് നോക്കിയപ്പോൾ ഇത്തിരി ഈ മഞ്ഞപ്പിത്തത്തിൻ്റെ കാണുന്നുണ്ട്, പോണ്ടെന്ന് പറഞ്ഞിട്ട് കേട്ടില്ല, പോയി. ഡോക്ടറോട് എന്ന് ചോദിച്ചു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, പൊക്കോ, സുബി നല്ല എനർജറ്റിക് അല്ലേ, സുബി പൊക്കോ എന്ന് പറഞ്ഞു. അതെന്ത് ഡോക്ടറാണെന്നാവോ. എന്നിട്ട് പോയി വന്നപ്പോൾ ഇവരിടയ്ക്ക് വിളിച്ച് പറയുന്നുണ്ട് എന്നോട്, സുബി ഭയങ്കര ടയേർഡാണെന്ന് സാജനും രാഹുലൊക്കെ പറയുന്നുണ്ട്.
ആ
അപ്പം ഇവിടെ ഞങ്ങൾ പോകാനുള്ളതൊക്കെ റെഡിയാക്കി വെച്ച് ഹോസ്പിറ്റലിൽ റൂം ബുക്ക് ചെയ്ത് വന്ന് കാറിൽ കയറി ഞങ്ങൾ അങ്ങനെ അങ്ങ് നേരെ പോവുക ചെയ്തത്. ഹോസ്പിറ്റലിൽ ചെന്നു റൂമിന് അവർ ഇതുകൊണ്ട് വന്നു, വീൽ ചെയർ കൊണ്ട് വന്നപ്പോൾ വേണ്ട ഞാൻ നടന്നു പൊക്കോളാം. റൂമിൽ കയറി കഴിഞ്ഞപ്പോൾ പുള്ളിക്കാരത്തി ശ്വാസം മുട്ട് വന്നു. അതായത് കൊറോണ വന്നു കഴിഞ്ഞപ്പോൾ മുതൽ ശ്വാസകോശത്തിന് ഇത്തിരി പ്രശ്നമുണ്ടായി. 2 പ്രാവശ്യം കൊറോണ വന്നു. അന്നേരം അന്ന് മുതൽ ഇത്തിരി ശ്വാസം മുട്ടുണ്ട്. അപ്പം ഫ്ലൈറ്റിലൊക്കെ പോകുമ്പോൾ ഉണ്ട്, ഇവരാണ് മറ്റേ ഇൻഹേലറൊക്കെ എടുത്ത് കൊടുക്കണത്. അവിടെ വന്ന് ഹോസ്പിറ്റലിൽ ചെന്ന് റൂമിലേക്കങ്ങ് കയറി ശ്വാസം മുട്ട് വന്നു. അപ്പം വീട്ടിലാണെങ്കിൽ നമ്മളൊരു സ്പ്രേ ഒക്കെ അടിച്ചാൽ മതി. ഇത് ഡോക്ടർമാരും നേഴ്സുമാരും എല്ലാവരും കൂടെ ഓടി വന്ന് ഓക്സിജനൊക്കെ വെച്ചിട്ട് നേരെ ICUയിലേക്കൊക്കെ കൊണ്ടുപോയിട്ട് പിന്നെ 25 ദിവസം ICUയിൽ. അത് കഴിഞ്ഞ് അതിൻ്റെ ഇടയ്ക്ക് ശ്രീകണ്ഠൻ നായർ സാർ എന്നോട് പറഞ്ഞു, അടുത്ത ശനിയാഴ്ച മുതൽ നമുക്ക് പുതിയ പ്രോഗ്രാം തുടങ്ങാം സുബി വെച്ചിട്ട്. സുബിയായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇപ്പം ഹോസ്പിറ്റലിലാണ്, നിങ്ങൾ വേറെ ആരെങ്കിലും വെച്ച് ചെയ്യാൻ നോക്കുക, ഇല്ലെങ്കിൽ 10 ദിവസത്തെ വെയിറ്റിംഗ് ആണ്. അത് ഒരു ചാറ്റ് ഷോ ആണ്, അത് വേറെ ആർക്കും ചെയ്യാൻ പറ്റില്ല, അത് അവൾ തന്നെ ചെയ്താലേ ശരിയാവുള്ളൂ എന്ന് പറഞ്ഞ് അത് വന്നിട്ട് മതി, ആസ്പത്രിയിൽ നിന്നൊക്കെ വന്നിട്ട് പതുക്കെ മതി എന്ന് പറഞ്ഞു. ആദ്യത്തെ ദിവസം ചെല്ലുമ്പോൾ പറഞ്ഞു 15 ബിൽറൂബിയൻ, പിന്നെ അടുത്ത ദിവസം 25. അപ്പോൾ അവർക്കറിയാം ഇത് ഹെപ്പറ്റൈറ്റിസ് ബി ആണ്.
ആ
അപ്പോൾ ഇത് അവർക്കറിയാം, ഡോക്ടർമാർക്കറിയാം. പിന്നെ അവരവിടെ ഇട്ടുകൊണ്ടിരുന്ന് ആദ്യം കിഡ്നിമ ബാധിച്ച് ഡയാലിസിസ് ചെയ്ത് പിന്നെ വെന്റിലേറ്ററിലാക്കി. അത് കഴിഞ്ഞാണ് ഇത് ട്രാൻസ്പ്ലാന്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അതിന് കുറേ ഓടി അതെല്ലാം ശരിയാക്കി. ഹൈബീഡനൊക്കെ വന്ന് വേഗം എല്ലാവരും സഹായിച്ചു. സുരേഷ് ഗോപി സാറ് എപ്പോഴും ടിനയെ വിളിച്ച് ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ചോദിക്കുന്നുണ്ടായിരുന്നു.
അപ്പോൾ എല്ലാവരും ഹെൽപ്പ് ചെയ്തു, എല്ലാം ഞങ്ങൾ ശരിയാക്കി. പക്ഷെ നമുക്ക് യോഗം ഉണ്ടായില്ല.
യോഗം ഉണ്ടായില്ല. എനിക്ക് ഈ സുബി മരിക്കുന്നതിൻ്റെ തലേന്നിൻ്റെ തലേന്ന് ഞാൻ വന്നിട്ടുണ്ടായിരുന്നു അകത്ത് കയറേണ്ട. അപ്പോൾ അന്നത്തെ സുബീനെ നമ്മൾ അന്നോളം കണ്ടിട്ടുള്ളതിനേക്കാളും നമ്മൾ പറഞ്ഞല്ലോ, നമ്മൾ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ നമുക്കൊരു തിരിച്ചുവരവിൻ്റെ പ്രതീക്ഷ ഉണ്ടെന്നുള്ളത്.
അതെ.
പക്ഷെ അന്നത്തെ സുബി, ഞാൻ ആദ്യമായിട്ട് സുബീനെ അങ്ങനെ അല്ലാണ്ട് കണ്ട സുബിക്കൊരു ബോധ്യം വന്ന പോലെ സുബി നമ്മളെ ഇന്നലെ എന്നെ കണ്ടിട്ട് കൈകൂപ്പിയിട്ട് തൊഴുതിട്ടേ ഇല്ല.
ഓ ഓ.
സുബി നമ്മളെ കാണുമ്പോൾ ഹലോ ഹലോ എന്നൊക്കെ അല്ലേ പറയണം. അപ്പൊ സുബിനെ ഇരുത്തിയിട്ടുണ്ടായിരുന്നു അന്ന്, തൊഴുതു. എന്നിട്ട് ഇച്ചിരി ആരോഗ്യമുണ്ട്, സുഖമല്ലേ എന്നുള്ള കണക്കിന് ഞാൻ എല്ലാവരും പുറത്തുണ്ട്, ടെൻഷനുകളൊന്നുമില്ല, നമ്മൾ പുറത്ത് വേണ്ട എല്ലാ കാര്യങ്ങളും നടക്കുന്നുണ്ട്, ചെയ്യുന്നുണ്ട്, ഒരു ടെൻഷനും അടിക്കണ്ട എന്നൊക്കെ നമ്മൾ പറയുമ്പോഴും അവനവൻ്റെ ബോഡിയെക്കുറിച്ച് എന്തൊക്കെ വന്നാലും അവനൊരു ബോധ്യമുണ്ടാവില്ല. എനിക്ക് അങ്ങനെ ആദ്യമായിട്ട് സുബിയെ എനിക്ക് അങ്ങനെ ഒരു ഞാൻ കയറണ്ടായിരുന്നൊക്കെ എനിക്ക് പിന്നെ തോന്നി. കാരണം നമ്മുടെ മനസ്സിലുള്ള ആളല്ലാത്ത ഒരാളായിട്ട് ഒരു മിനിറ്റ് സുബിയെ അന്ന് കണ്ടു. അതിൻ്റെ അന്നോടുകൂടിയൊക്കെയാണ് സുബി ആശുപത്രിയിലാണെന്നുള്ളത് ഒരുവിധം ആളുകൾ അറിയുന്നത്.
പുറത്തു വിട്ടിരുന്നില്ല.
അതുവരെയും ഇത് ആർക്കും അറിയില്ലായിരുന്നു.
അതെ അതെ, ഒന്നോ രണ്ടോ ദിവസം മുൻപാണ് അറിയുന്നത്.
അപ്പൊ 2 ദിവസം മുമ്പ് അറിയുന്നത്.
എല്ലാ ചാനലിലും ചെന്നാൽ പറയും എന്നെ പൈസ മേടിക്കാൻ പഠിപ്പിച്ചത് പിഷാരടിയാണ്. പിഷാരടി പറയും നിന്റെ വില നിനക്കറിയില്ലാത്തതുകൊണ്ടാണ് നീ ഇനി 5 രൂപയ്ക്കും 10 രൂപയ്ക്കും ഒന്നും പോകരുതെന്ന് പറഞ്ഞ് പിഷാരടി.
സുബിക്ക് അത്യാവശ്യം നല്ല പേയ്മെന്റിലേക്ക് എത്തിക്കുന്നതിനകത്ത് എൻ്റെ കൂട്ടത്തിൽ കൊണ്ടുപോയി ഈ വീട് പണിയുന്ന സമയത്ത് കംപ്ലീറ്റ് എൻ്റെ ഷോകൾ നല്ലോണം ചെയ്യുന്ന സമയമാണ്. അപ്പൊ സുബീനെ ഇപ്പം നമ്മളൊരു റേറ്റൊക്കെ പറഞ്ഞ് നമ്മൾ സുബീനെ നമ്മൾ കൊണ്ടുപോകാന്നൊക്കെ പറഞ്ഞു കഴിയുമ്പം വേറെ ഏതെങ്കിലും ഒരു ഏജന്റോ വേറെ ആരെങ്കിലുമൊക്കെ സുബിയോട് വിളിച്ചിട്ട് കുറച്ച് കഥയൊക്കെ പറയും. അവൻ 10 രൂപ കുറയ്ക്കും. അവൻ 10 രൂപ കുറച്ച് കഴിയുമ്പോൾ വേറൊരാൾ വിളിച്ചിട്ട് 5 രൂപ കുറയ്ക്കും. അവസാനം കുറച്ച് കുറച്ച് സുബി വളരെ കുറച്ച് പൈസ. ഇതൊന്നും അവിടെ വലിയ പ്രശ്നം ഉണ്ടായിട്ടില്ല. ഈ ഇടയിൽ നിൽക്കുന്നവൻ എടുക്കുകയാണ് ഈ പൈസ.
പിഷാരടി പറഞ്ഞു ഇനി നീ അങ്ങനെ ചെയ്യരുത് എന്ന് പറയും. പിഷാരടി പറഞ്ഞാൽ എന്തും കേൾക്കും.
പരിപാടി പരിപാടി പിടിക്കണ ആൾക്കാർക്ക് എന്തെങ്കിലും കൊടുക്കണോന്നൊക്കെ പറയും.
ആ
അത് നമ്മൾ കൊടുക്കും. അല്ലാതെ ഒരു സമയത്ത് ഇരുത്തി യാത്രകളിൽ കൊണ്ടുപോയിട്ട് ഞാൻ പറഞ്ഞു സുബി അത് ഇന്ന പോലെയാണ്, നമ്മൾ മര്യാദകൾ വേണം, നമ്മൾ പൈസ പറയുന്നതിന് മര്യാദ വേണം. പാവപ്പെട്ട പരിപാടികൾ അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ഓർഫനേജിൻ്റെ പരിപാടിക്കല്ല, അങ്ങനെ ഒരു പരിപാടി നമ്മൾ ഫ്രീ ആയിട്ട് ചെയ്യണം. പൈസ കിട്ടുന്നതിൽ നിന്ന് നമ്മൾ നിർബന്ധമായൊരു നിശ്ചിത അളവിൽ പാവങ്ങൾക്ക് ചാരിറ്റി ചെയ്യണം, അങ്ങനെയുള്ള കാര്യങ്ങൾ. പക്ഷേ നല്ല 5 സ്റ്റാർ ഹോട്ടലിൽ നല്ല പ്രോഗ്രാം വെച്ചിട്ട് ഒരു പ്ലേറ്റിന് 2000 രൂപയുടെ ബൊഫയുള്ള പരിപാടിക്ക് സുബിക്ക് 5 രൂപയേ ഉള്ളൂ കേട്ടോ എന്ന് പറയുമ്പോൾ നമ്മളിത് നമ്പേണ്ട ആവശ്യമില്ലല്ലോ.
അതിൻ്റെ കാര്യമില്ല.
അത് അത്
അതെന്ന് വെച്ചാൽ സിനിമയല്ല, സ്റ്റേജ് എന്ന് പറഞ്ഞാൽ അത്ര ഭ്രാന്തായിരുന്നു. ഈ വെട്ടം പടത്തിൽ ശരിക്കും സുബി വരേണ്ടതാണ്. ആ ശ്വേത കളിക്കേണ്ട ഡാൻസ് സുബി കളിക്കേണ്ടതാണ്. കാരണം കൈരളിയുടെ ഒരു ഷോ 10ാം വാർഷികം കണ്ടു ബോൾഗാട്ടി പാലസിൽ വെച്ച് നടക്കുകയാണ്. അപ്പം ദിലീപുണ്ട്.
അപ്പൊ വിനായകനും സുബി കളിക്കണ കണ്ട് ദിലീപ് അന്തം വിട്ടു നിന്ന്. ഈ അടുത്ത ദിവസം ഒരു ഇന്റർവ്യൂവിൽ ദിലീപ് പറയണ്ടായി, വിനായകനും സുബിയെ പോലത്തെ ഡാൻസുകാരെ ഞാൻ കണ്ടിട്ടില്ല എന്ന് പറയും. എന്നിട്ട് അതിൻ്റെ പിറ്റേ ദിവസം പുള്ളി ഊട്ടിക്ക് പോയി വെട്ടം പടത്തിന്. അപ്പം അതിൽ ഇങ്ങനെ ദിലീപിൻ്റെ പെങ്ങളായിട്ടൊരു വേഷമുണ്ട്. അപ്പം അവരെ കൊണ്ടാണ് ഡാൻസ്, അത് സുബിയെ കൊണ്ട് ഡാൻസ് ഒക്കെ, ഇതിൽ ഡാൻസ് ഉണ്ട്. എന്ത് ചെയ്താൽ ഞാൻ പറഞ്ഞാൽ കേൾക്കൂല. അവള് പറയണ അമ്മ എന്തെങ്കിലും പറഞ്ഞൊഴിയേ. അത് ഇഷ്ടമല്ല പോണത്, സിനിമയ്ക്ക് പോണത് ഇഷ്ടമല്ലായിരുന്നു. അങ്ങനെ എന്തോരം പടങ്ങൾ മാക്സിമം ഒഴിവാക്കും. സ്റ്റേജ് എന്ന് പറഞ്ഞാൽ ഒന്നും കിട്ടിയില്ലെങ്കിലും പോയി ചെയ്യും. അങ്ങനെയായിരുന്നു അന്ന്.